സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി ലാഭവിഹിതം വർദ്ധിപ്പിക്കുമെന്ന് നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കഴിയണം. കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യ വിൽപ്പനശാല കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വസ്ത്ര വിപണന മേഖലയിലെ കെഎസ്ടിസിയുടെ ആദ്യ സംരംഭമായ വിൽപ്പനശാല Kozhikode railway station link road Ambedkar ബിൽഡിംഗിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ കേരളത്തിലെ വസ്ത്രനിർമ്മാണ മേഖലയിലുള്ള മറ്റ് പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിൽപ്പനശാല തുടങ്ങിയത്.
ഇവിടെ ശ്രീ അരുണാചലം നയിക്കുന്ന ഹാൻഡ് വീവ് നല്ല ഷർട്ട് ഡിസൈനുകൾ അവരിറക്കുന്നുണ്ട്. ഹാൻഡെക്സ് കമാൻഡോ ഷർട്ട് വിപണിയിലേക്ക് ഇറക്കുന്നുണ്ട്. ഖാദിയുടെ തന്നെ പാപ്പിയാണോ എന്നുള്ള കുട്ടികളുടെ പുതിയ ഉടുപ്പുകൾ ബ്രാൻഡഡായി വിപണിയിലേക്ക് ഇറക്കുന്നുണ്ട്. ഓരോ വിഭാഗത്തിനും ആവശ്യമായിട്ടുള്ളത് അഭിരുചികൾക്കനുസരിച്ച് ഒരുക്കാൻ കഴിയണം. ഇവിടെയും പുതിയ ഡിസൈനുകളിലൂടെ നല്ല രൂപത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്.
കെഎസ്ടിസിയുടെ സ്വന്തം നെയ്ത്തുശാലയിൽ നിർമ്മിക്കുന്ന വസ്ത്രങ്ങൾ മിതമായ വിലക്കാണ് ഇവിടെ വിൽക്കുന്നത്. കെഎസ്ടിസി യൂണിറ്റുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതും മറ്റു ചെറുകിട വ്യവസായശാലകളിൽ നിന്നും ശേഖരിക്കുന്നതുമായ തുണിത്തരങ്ങൾ, ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള വസ്ത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ തുടങ്ങി നിത്യോപയോഗ വസ്ത്രങ്ങൾ ഇവിടെ ലഭിക്കും. കെഎസ്ടിസി ബെഡ്ഷീറ്റ്, തുണിത്തരങ്ങൾ എന്നിവയ്ക്കെല്ലാം 50% ഡിസ്കൗണ്ടും ലഭ്യമാണ്. ചടങ്ങിൽ അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ അധ്യക്ഷനായി. Kairali News, Kozhikode.